Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബാഗിന്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലെല്ലാം അത് ലെതർ മെറ്റീരിയൽസ് വെച്ചിട്ടാണ് കണ്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കോസ്റ്റ്ലി ആയിരിക്കും. അപ്പൊ നമ്മൾ ഇത് ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ട് ഒരു എംബ്രോയിഡറിയും കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതാണ് ആ bag. ഹാൻഡ് bag ആയിട്ടും നമുക്ക് ഷോൾഡർ bag ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബാഗാണ്. അപ്പൊ ഇതിന്റെ സ്ട്രാപ്പ് ആ മെറ്റീരിയൽ ജീൻസ് മെറ്റീരിയൽ വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ വൺ സൈഡ് നമ്മൾ ഇതാ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റബിൾ ലൂപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഡ്ജസ്റ്റബിൾ ആ ഒരു റിങ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഹാൻഡ് ബാഗ് ആക്കിയിട്ട് കയ്യിൽ പിടിക്കാനും പറ്റും. കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഹാൻഡ് ബാഗ് ആക്കിയിട്ട് നമ്മൾ കയ്യിൽ പിടിക്കാനും പറ്റും. ഇനി ഷോൾഡറിനായിട്ട് ഷോൾഡർ bag ആയിട്ട് നമുക്ക് ഇടാനും പറ്റുന്ന ടൈപ്പിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ ഒരു വശത്ത് നമ്മൾ ഇതാ ഇങ്ങനെ ഒരു ഡി ലൂപ്പ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഒരു വശത്ത് ഡി ലൂപ്പ് ഉണ്ട്, അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് ചെയ്തേക്കുന്നത്. അര മുക്കാൽ ഇഞ്ചിലാണ് നമ്മൾ ഈ സ്ട്രാപ്പ് വന്നേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ കൂട്ടുകാർക്ക് ഈ ഒരു ഷേപ്പ് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ. കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് ഇതിന് വരുന്നത്. ഈ ഭാഗം പൊക്കം കൂടിയും പിന്നെ പൊക്കം കുറഞ്ഞുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിനൊരു അടപ്പ് വരുന്നുണ്ട്. ദാ ഇങ്ങനൊരു അടപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതില് ഫ്രണ്ട് പോർഷനിൽ നമ്മളൊരു കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്ക് വശത്ത് നമ്മളൊരു കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഇനി അതിന് അപ്പൊ രണ്ട് കമ്പാർട്ട്മെന്റ് ഓൾറെഡി ഉണ്ട്. പ്ലസ് നമ്മുടെ ആ ഉള്ളില് ഒരു മെയിൻ ഒരു കമ്പാർട്ട്മെന്റ് ആയിട്ടാണ് നമ്മൾ തിരിച്ചിട്ടുള്ളത്. ദാ അതിന്റെ അകത്തും ഒരു കമ്പാർട്ട്മെന്റ് നമ്മൾ തിരിച്ചിട്ടുണ്ട് കേട്ടോ. അതും ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ മൊത്തം വൺ ടു ത്രീ ഫോർ നാല് കമ്പാർട്ട്മെന്റുകളുള്ള ഒരു ഹാൻഡ് ബാഗെന്നോ ഷോൾഡർ ബാഗെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ഒരു ഫാൻസി ബാഗാണ് ഇത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സിലുണ്ട്, ഡിഫറെന്റ് എംബ്രോയിഡറീസിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ദാ ഇങ്ങനെ ഈ അടപ്പ് വശത്താണ് നമ്മൾ ഇപ്പൊ ഒരു എംബ്രോയിഡറി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടപ്പ് നമ്മൾ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു ക്രോസും ഇങ്ങനെ ഒരു പീസ് നമ്മൾ വെച്ചിട്ടുണ്ട്. ആ പീസ് നമ്മൾ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ഫിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ദാ ഇതാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. ഇനി ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, സ്ട്രാപ്പ് വന്നേക്കുന്നത് ഈ ജീൻസിന്റെ അതേ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ആ കാര്യം ഒന്നും കൂടി പറയാണ്. ഓക്കെ, ദാ ഇതാണ് നമ്മുടെ bag. അപ്പൊ ഇതിന്റെ സൈസ് നമുക്ക് നോക്കിയാലോ. വരുന്നതാ പതിനൊന്നര ഇഞ്ച് വീതി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈറ്റ് വരുന്നത് ആറ് ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. നമുക്ക് ഈ ഒരു ഇങ്ങനെ ഒരു ഷേപ്പിലാണ് ഇത് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ആ ഒരു ഷേപ്പിന്റെ നീളം എന്ന് പറയുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ച് കേട്ടോ. രണ്ടേ മുക്കാൽ ഇഞ്ചിലാണ് ഈ ഒരു ഷേപ്പ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂട്ടുകാർക്ക് ആ ഒരു സ്പേസ് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം എല്ലാം കൊള്ളുന്ന തരത്തിലുള്ള കുറച്ച് ഐറ്റംസ്, കുറച്ച് അധികം ഐറ്റംസ് കൊള്ളുന്ന തരത്തിലുള്ള ഹാൻഡ് ബാഗ് ആണ് സോഷ്യൽ മീഡിയയിലുള്ളത്. വളരെ കുഞ്ഞൊരു ബാഗാണ്, പക്ഷെ നമുക്ക് അത് എന്താ പറയുക, യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഒരു സൈസിൽ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഇനി ഇതിന്റെ നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. Dark blue, black, jet black ആണ് കേട്ടോ. പിന്നെ mehndi green and dark brown colour. അപ്പൊ ഇഷ്ടമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. Okay, അപ്പൊ വീണ്ടും വീണ്ടും പുതിയ പ്രൊഡക്റ്റ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പൊ ഇത് വേഗം വേഗം ഓർഡർ ചെയ്യാൻ മറക്കണ്ട. നമുക്കൊരു ഓണം വൈബിൽ തന്നെ പോവാം.